പണ്ടുപണ്ട് മലനാടിന്റെ അതിരിലായി പച്ചപ്പു നിറഞ്ഞ ഒരു ചെറിയ ഗ്രാമമുണ്ടായിരുന്നു. തേങ്ങാമരങ്ങളും മൺവീടുകളും ചിരിച്ചു നിൽക്കുന്ന, പുലർച്ചെ സൂര്യൻ മഞ്ഞുതുള്ളികളിലൂടെ കയറിവരുന്ന ഗ്രാമം. ആ ഗ്രാമത്തിലാണ് ചെമ്പരത്തി എന്നൊരു സ്ത്രീ ജീവിച്ചിരുന്നത്. അവൾക്ക് വലിയ സൗന്ദര്യമൊന്നുമില്ലായിരുന്നു. മുഖം സാധാരണ, ശരീരം ലളിതം. പക്ഷേ അവളുടെ കണ്ണുകളിൽ ഒരപൂർവമായ ശാന്തതയുണ്ടായിരുന്നു. ചെമ്പരത്തി ജീവിതത്തിലെല്ലാം നേടി. പഠനത്തിൽ അവൾ മുന്നിലായിരുന്നു. ആരോഗ്യത്തിൽ അവൾ ശക്തയായിരുന്നു. ബുദ്ധിയിലും പരിശ്രമത്തിലും അവൾക്ക് തോൽവിയുണ്ടായിരുന്നില്ല. എന്നാൽ ഒരൊറ്റ കാര്യമാണ് അവളുടെ ഹൃദയം വേദനിപ്പിച്ചത്: സൗന്ദര്യം. ഒരു ചെറു കണ്ണാടി മുന്നിൽ നിന്നാൽ പോലും എനിക്കിത്രയേ ഉള്ളുവോ എന്ന ചോദ്യം അവളുടെ മനസ്സിലുയരും. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയപ്പോൾ ഒരു കറുത്ത നിഴൽ ആ ഗ്രാമത്തിലേക്ക് പടർന്നു. ഒരു ഭീകരമായ അസുഖം. ഓരോരുത്തരായി ഗ്രാമവാസികൾ രോഗബാധിതരായി വീണു. വീടുകളിൽ കരച്ചിൽ നിറഞ്ഞു. വീഥികൾ ശൂന്യമായി. അത്ഭുതകരമായി ചെമ്പരത്തിക്കു മാത്രം ആ അസുഖം വന്നില്ല. എന്നാൽ അവളുടെ രക്ഷ തന്നെ അവൾക്ക് ശാപമായി. അച്ഛൻ, അമ്മ, ബന്ധുക്കൾ, സ്നേഹിതർ എല്ലാവരും അവളുടെ കണ്ണിനു മുമ്പിൽ മരണപ്പെട്ടു. രാത്രികളിൽ ചിതകളുടെ തീവെളിച്ചം മാത്രം, പകലുകളിൽ ശൂന്യമായ ഗ്രാമം. അവസാനം ആ ഗ്രാമത്തിൽ ചെമ്പരത്തി മാത്രം ബാക്കിയായി. ഏകാന്തത അവളുടെ ആത്മാവിനെ കീറിമുറിച്ചു. ഒരു രാത്രിയിൽ വലിയൊരു മരത്തിന്റെ ചുവട്ടിലിരുന്ന് കണ്ണീരോടെ അവൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു: ദൈവമേ, എന്റെ എല്ലാമെല്ലാമായ അച്ഛനും അമ്മയും ഇനിയില്ല. സൗന്ദര്യമില്ലാത്ത എന്നെ ഇനി ആരും ഒപ്പം കൂട്ടില്ല. അവരെ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഒന്നെങ്കിൽ എനിക്ക് സൗന്ദര്യം തരണമേ, അല്ലെങ്കിൽ എന്റെ ജീവനെടുത്ത് ഈ ഗ്രാമത്തിന് സന്തോഷവും സമാധാനവും നൽകണമേ. അവളുടെ പ്രാർത്ഥനയിൽ സ്വാർത്ഥതയില്ലായിരുന്നു. അത് നിറഞ്ഞത് വേദനയും ത്യാഗവും കൊണ്ടായിരുന്നു. അപ്പോൾ ആകാശത്തിൽ നിന്നൊരു ദിവ്യപ്രകാശം അവളെ ചുറ്റിപ്പറ്റി. ചെമ്പരത്തി ഭയപ്പെട്ടില്ല. അവളുടെ മുഖത്ത് ശാന്തത പടർന്നു. ദൈവം അവളുടെ ജീവനേറ്റെടുത്തു. പിറ്റേന്ന് പുലർച്ചെ ചെമ്പരത്തിയെ മണ്ണിലടക്കിയ സ്ഥലത്ത് ഒരു ചെറുചെടി മുളച്ചു. ഇളം പച്ച നിറത്തിലുള്ള ഇലകൾ. ജീവന്റെ ചൂട് നിറന്ന മണ്ണിൽ നിന്നുയർന്ന ഒരു പ്രതീക്ഷ. ദിവസങ്ങൾക്കകം ആ ചെടിയിലൊരു പൂവ് വിരിഞ്ഞു. തിളങ്ങുന്ന ചുവന്ന നിറമുള്ള ഒരു പൂവ്. ഗ്രാമവാസികൾ പറഞ്ഞു, ഇത് ചെമ്പരത്തിയാണ്, അവളുടെ ത്യാഗം. അങ്ങനെ ആ ചെടിക്കും അതിൽ വിരിയുന്ന പൂവിനും അവളുടെ പേര് തന്നെ നൽകി, ചെമ്പരത്തി. ഇന്നും ചെമ്പരത്തി പൂവ് വിരിയുമ്പോൾ അത് നമ്മോട് പറയുന്നു, സൗന്ദര്യം മുഖത്തല്ല, ത്യാഗത്തിലും നന്മയിലുമാണ്.
സുഹൃത്തുക്കളെ, ഈ കഥ നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye.